കല്യാട് ശ്രീ വിഷ്ണു ശിവക്ഷേത്രത്തിൽ പ്രതിഷ്ഠാകർമ്മവും മഹാശിവക്ഷേത്ര ദ്രവ്യകലശവും ഫെബ്രുവരി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ വിശേഷാൽ ചടങ്ങുകളോടെ നടത്തപ്പെടുന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഇടവലത്ത് പുടയൂർമനയ്ക്കൽ കുബേരൻ നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കും. ഒന്നാം ദിവസമായ ചൊവ്വാഴ്ച വൈകുന്നേരം കലവറ നിറയ്ക്കൽ ഘോഷയാത്ര കല്യാട് ശ്രീ പുള്ളിവേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ക്ഷേത്രാങ്കണത്തിൽ സമാപിച്ചു. തുടർന്ന് ഭണ്ഡാര സമർപ്പണവും നടത്തി.
മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രത്തിൻ്റെ കീഴിലാണ് കല്യാട് ശ്രീ വിഷ്ണു ശിവക്ഷേത്രം. മാമാനിക്കുന്ന് മഹാദേവി ക്ഷേത്ര ട്രസ്റ്റിയായിട്ടുള്ള കെ ടി ഹരിശ്ചന്ദ്രൻ നമ്പ്യാർ തന്നെയാണ് കല്യാട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെയും ട്രസ്റ്റിയായി നിലകൊള്ളുന്നത്. നാട്ടുകാരുടെ അകമഴിഞ്ഞ ആഗ്രഹമായിരുന്നു വിഷ്ണു ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണം എന്നുള്ളത്. രണ്ടായിരത്തി പതിനാറിലാണ് നാട്ടുകാരുടെ ഒരു കമ്മിറ്റി ജീർണാവസ്ഥയിലുള്ള വിഷ്ണു ക്ഷേത്രത്തെ പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റി ദേവസ്വത്തിൻ്റെ അംഗീകാരത്തോടുകൂടി രൂപീകരിക്കുകയും കഴിഞ്ഞ എട്ട് വർഷമായി ക്ഷേത്രം തന്ത്രിയുടെ ഇടവലത്ത് പുടിയൂർ മനക്കൽ കുബേരൻ നമ്പൂതിരിപ്പാടിൻ്റെ നിർദ്ദേശാനുസരണവും മാമാനിക്കുന്ന് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നിർമ്മാണ കമ്മിറ്റി പ്രവർത്തിച്ചു വരുന്നു. എട്ട് വർഷത്തെ ഒരു സാഫല്യമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ വിഷ്ണു ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കി പ്രതിഷ്ഠാകർമ്മത്തിലേക്ക് പോകുന്നത്. ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് വിഷ്ണു ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നടക്കുന്നത്. ഇരുപത്തിനാലാം തീയതി നട തുറന്ന് ഭക്തജനങ്ങൾക്ക് പൂർണ്ണ അവസ്ഥയിലുള്ള ഭഗവാന്റെ എല്ലാ ചൈതന്യത്തോടും കൂടി പുതിയ ക്ഷേത്രത്തിൽ തൊഴാനുള്ള ഒരവസരമാണ് കൈവന്നിരിക്കുന്നത്. ക്ഷേത്ര കമ്മിറ്റി വളരെ സജീവമായി നാട്ടുകാരുടെ പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് കഴിഞ്ഞ എട്ട് എട്ട് വർഷമായിട്ട് പ്രവർത്തിച്ചു വരുന്നത്. എല്ലാ ജനങ്ങളുടെയും, എല്ലാ വിഭാഗം ജനങ്ങളുടെയും, എല്ലാ ജാതി മത വിഭാഗങ്ങളുടെയും പൂർണ്ണ സഹകരണം ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിൽ ലഭിച്ചിട്ടുണ്ട്. ഫെബ്രുവരി പതിനാലാം തീയതി ആചാര്യവരണത്തോടു കൂടിയാണ് ഈ ഒരു മഹത്തായ പ്രതിഷ്ഠാ ചടങ്ങിന് ആരംഭം കുറിക്കുന്നത്. ക്ഷേത്രം തന്ത്രിയായിട്ടുള്ള ഇടവലത്ത് പൊടിയൂർ മനക്കൽ കുബേരൻ നമ്പൂതിരിപ്പാട് അവർകളെ അദ്ദേഹത്തിൻ്റെ സ്വവസതിയിൽ ചെന്ന് നാട്ടുകാർ ആനയിച്ച് കൊണ്ടുവന്ന് ക്ഷേത്രത്തിൽ ആചാര്യവരണം നടത്തുന്നതോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. തുടർന്ന് അങ്ങോട്ട് എല്ലാ ദിവസവും ഗണപതി ഹോമം, ഭഗവതി സേവ, സർപ്പബലി തുടങ്ങി പ്രതിഷ്ഠാദിനത്തിൻ്റെ എല്ലാ ചൈതന്യവും ഉൾക്കൊണ്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തി രണ്ടിനും ഒന്ന് നാൽപ്പത്തി രണ്ടിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ പുണർത നക്ഷത്രം ഇടവൻ രാശിയിൽ ശുഭമുഹൂർത്തത്തിലാണ് ഇപ്പോൾ ബാലാലയ പ്രതിഷ്ഠയിൽ കുടികൊള്ളുന്ന ദേവചൈതന്യം പുതിയ ക്ഷേത്രത്തിലേക്ക് മാറ്റുന്ന പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുക. തുടർന്ന് മൂന്ന് ദിവസത്തിന് ശേഷം ഇരുപത്തിനാലാം തീയതി ഫെബ്രുവരി ഇരുപത്തിനാലിന് നട തുറന്ന് ഭക്തജനങ്ങൾക്ക് ഭഗവാനെ ദർശിക്കാവുന്നതും തൊഴാവുന്നതുമാണ്.